പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീസരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം കൃതി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ഈ ചാനൽ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, മരുത്തുൽപ്പത്തി എന്ന കഥാഭാഗം ഷഷ്ടസ്കന്ധത്തോടു കൂടിയിട്ട് അവസാനിച്ചു. അതാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അതോടുകൂടി ഷഷ്ടസ്കന്ധം ഊ പോഷണലീല കഴിഞ്ഞു. ഏഴാമത്തെ സ്കന്ധത്തിൽ പതിനഞ്ച് അധ്യായമുണ്ട്. അതിൽ പതിനഞ്ച് പത്ത് അധ്യായങ്ങൾ ഊ പ്രഹ്ലാദചരിതവും ബാക്കി അഞ്ചെണ്ണം വർണ്ണാശ്രമധർമ്മം. ഈ പതിനഞ്ച് അധ്യായങ്ങളെ ഊതി എന്ന പുരാണ ലക്ഷണമായിട്ടാണ് പറയുക. ഊതി സംസ്കൃതത്തിൽ നേർ കർമ്മവാസനകൾ അതിൻ്റെ തുടർച്ചയെ കാണിക്കുന്ന വാക്കാണ്. മലയാളത്തിൽ ഊതി എന്ന് പറഞ്ഞാൽ ഊതിക്കെടുത്തി എന്നാണല്ലോ, ഒരു ബന്ധവുമില്ല ഊതി എന്ന് പറഞ്ഞ ആ വാക്കുമായിട്ട് സംസ്കൃതത്തിൽ. അതൊരു പുരാണ ലക്ഷണമായിട്ടാണ് ഊതി പറയുക. ഊതി അതിൻ്റെ അർത്ഥം എന്താ ചോദിച്ചാൽ സുഭാഷിതത്തിൽ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ കേട്ടവരൊക്കെ അറിയാം. കഴിഞ്ഞ ജന്മത്തെ കർമ്മങ്ങളുടെ തുടർച്ച ഈ ജന്മം, ഈ ജന്മത്തെ തുടർച്ച അടുത്ത ജന്മം എന്ന് കാണിക്കുന്ന പുരാണ ലക്ഷണത്തിനാണ് ഊതി എന്ന് പറയുക. ഹിരണ്യകശിപു ദുഷ്ടനാവാൻ കാരണം ജയവിജയന്മാരായി ശപിക്കപ്പെട്ടു, ജയവിജയന്മാരെ ശപിച്ചു. അതുകൊണ്ടാണ് ഹിരണ്യേഷനും ഹിരണ്യകശിപുവായി തീർന്നത് അല്ലേ. വൈകുണ്ഠത്തിലേക്ക് സനകാദികൾ കടക്കാൻ ചെന്നപ്പോൾ തടഞ്ഞത് കാരണം, പ്രഹ്ലാദൻ ഭക്തനായത് കാരണം അമ്മയായ കയാധുവിൻ്റെ ഗർഭത്തിൽ കിടന്ന് അമ്മയ്ക്ക് നാരദൻ കൊടുക്കണ ഉപദേശം കേട്ടിട്ടാണ് എന്നാണ്. അപ്പോൾ ഇതിന് രണ്ടിനും ബാക്ക് ഫയലുണ്ട്. ആ ഒരു പുരാണ ലക്ഷണത്തെ വർണ്ണിക്കുന്നതിനാണ് ഇവിടെ ഊതി. ഇതാണ് സപ്തമസ്കന്ധത്തിലെ പ്രമേയം എന്ന് പറഞ്ഞത്. അപ്പം നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കണമെങ്കിൽ എന്താ ചെയ്യുക? വർണ്ണാശ്രമധർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അവരുടെ കഥ മാത്രം പോരല്ലോ, നമ്മളെന്താ ചെയ്യേണ്ടത്? വർണ്ണാശ്രമധർമ്മങ്ങൾ അനുഷ്ഠിക്കുക, കർമ്മം നന്നാക്കാൻ. അതാണ് അഞ്ചധ്യായം അതും വെച്ചത്. ഇതാണ് കർമ്മത്തെ കുറിക്കുന്ന സ്കന്ധമാണ് ഏഴാമത്തെ സ്കന്ധം എന്ന് പറഞ്ഞത്. അപ്പം രാജാവിൻ്റെ ചോദ്യം, ഭഗവാൻ ചില ആൾക്കാരോട് പക്ഷഭേദം കാണിക്കുന്നു എന്ന് കഥ കേൾക്കുമ്പോൾ തോന്നും. വൃത്രാസുരൻ വധിക്കപ്പെട്ടു, ഇന്ദ്രനാണച്ച ജയിച്ചു. ശരിക്കും ഇന്ദ്രൻ്റെ ഭാഗത്തല്ലേ തെറ്റ്? ഗുരുവിനെ അവഹേളിച്ചത് ഇന്ദ്രനാണ്, വൃത്രനല്ല. അപ്പോൾ വൃത്രനല്ലേ ജയിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ഇന്ദ്രൻ ജയിച്ചത്? അപ്പോൾ ചിലപ്പോൾ ഭഗവാൻ ദേവന്മാർ ചെയ്തത് തെറ്റായാലും അംഗീകരിക്കുക എന്ന ഒരു ശരിയല്ലാത്ത പ്രവണത കാണുന്നില്ലേ? പക്ഷഭേദം ഭഗവാനുണ്ടോ? പരീക്ഷിത്ത് ചോദിക്കുകയാണ്. അപ്പോൾ ശുകമഹർഷി പറഞ്ഞു, ഒരിക്കലും ഇല്ല ശുകമഹർഷി, അങ്ങയുടെ ആ ഒരു ഇത് തെറ്റാണെന്ന് പറയാണ് പരീക്ഷിത്തേ എന്ന് പറയാണ് ശുകമഹർഷി.
എന്താ കാരണം? ഇവിടെ സത്യത്തിൽ വൃത്രാസുരൻ ഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് മോക്ഷമാണ് കൊടുത്തത്. അതാണ് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതന്നെയല്ലേ വേണ്ടതും. ഇന്ദ്രൻ പുഴുവായിട്ട് തീർന്നു, അനവധി കർമ്മങ്ങളിൽ ചുറ്റി കർമ്മവിഭ്രാമ്യമാണായ, എന്നിട്ടാണ് ഇനിയും കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തി കിട്ടാൻ പോകുന്നത്. അപ്പം ശരി തന്നെയല്ലേ? പ്രത്യക്ഷത്തിൽ ഇന്ദ്രൻ ജയിച്ചു, വൃത്രൻ തോറ്റു എന്നേ ഉള്ളൂ. സത്യത്തിൽ ഗുണം കിട്ടിയത് വൃത്രാസുരനാണ്. ഇങ്ങനെ ഭഗവാന്റെ കർമ്മങ്ങൾ ആന്തരമായിട്ട് ചിന്തിച്ചാലേ നമുക്ക് പിടികിട്ടുള്ളൂ ചിലതൊക്കെ. അതുകൊണ്ടാണ് ഈ സംശയമൊന്നും ഉണ്ടാവേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറഞ്ഞത്. അതിന് ഞാൻ പണ്ടുണ്ടായിട്ടൊരു ഇതിഹാസം അങ്ങേക്ക് പറഞ്ഞു തരാമെന്ന് പറയുകയാണ് ശുകമഹർഷി. ഈ ചോദ്യം പണ്ട് ധർമ്മപുത്രർ നാരദനോട് ചോദിച്ചു. യുധിഷ്ഠിര നാരദ സംവാദത്തിൽ കൂടിയിട്ട് ശുകമഹർഷി പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് ഉദാഹരിച്ചിട്ട്. അപ്പം അവർ തമ്മിലുണ്ടായ സംഭാഷണം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. രാജസൂയത്തിലൊരു അത്ഭുതം കണ്ടത് എന്താച്ചാൽ, എല്ലാവരും കൃഷ്ണനെ സ്തുതിച്ചു. അവിടെ കൂടിയിട്ടവരൊക്കെ കൃഷ്ണ ഹരേ ജയ ജയ എന്ന് പറഞ്ഞ് സ്തുതിച്ചപ്പോൾ ഒരാൾ മാത്രം കൃഷ്ണനെ വളരെയധികം ചീത്ത പറഞ്ഞു. ആരാ അത്? ശിശുപാലൻ. വർണ്ണാശ്രമകുലാപേത സർവധർമ്മ ബഹിഷ്കൃത സ്വൈരവർത്തി ഗുണർഹീന എന്നൊക്കെ പറഞ്ഞ് ഒരു ഗുണമില്ലാത്തവൻ, തോന്നിയത് കാട്ടി നടക്കുന്നവൻ, വർണ്ണമില്ല ആശ്രമമില്ല കുലവുമില്ല, ബ്രഹ്മചാരി എന്ന് പറഞ്ഞിട്ട് പതിപ്പത്ത് കുട്ടികളുണ്ട്, പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് പത്നിമാരിൽ ഒക്കെ പതിപ്പത്ത് കുട്ടികൾ. ഇയാളെങ്ങനെയാ ബ്രഹ്മചാരിയാവുക? അപ്പം തപോ വിദ്യാവ്രതധരൻ, തപസ് വിദ്യാവ്രതം ഇതൊക്കെ ഉള്ള എത്രയോ മഹാന്മാരിവിടെ ഇരിക്കേ പശുവിനെ മേച്ച് നടന്ന തോന്നിയത് കാട്ടുന്ന കൃഷ്ണനെയാണോ അഗ്രാസനത്തിലിരുത്തി പൂജിച്ചത്? കഷ്ടം, നല്ലൊരവസരം ഇങ്ങനെ മോശാക്കി ദുരുപയോഗം ചെയ്തുല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ശിശുപാലൻ കൃഷ്ണനെ പറയാത്ത വാക്കുകളില്ല. ചിത്രോനജാതോജിക്കായാം എന്നിവിടെ പറയണു. ആ വാക്കൊക്കെ ആലോചിച്ച ശിശുപാലൻ്റെ നാവ് പുഴുത്തു പോണം, അത്ര ചീത്തയാ പറഞ്ഞത് കൃഷ്ണനെ. ഭഗവാനെ കുറിച്ചൊക്കെ അങ്ങനെ ദുഷിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും മീത പാപം വേറെ വല്ലതും ഉണ്ടോ? അപ്പോൾ അത്രയും ചീത്ത പറഞ്ഞിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? സുദർശന ചക്ര അയച്ച ശിശുപാലന് മോക്ഷമാണ് കൊടുത്തു. മോക്ഷം കിട്ടിയത് കണ്ടു അവരൊക്കെ. എല്ലാ മോക്ഷവും അങ്ങനെ കാണാറൊന്നുമില്ല. മോക്ഷം കാണാറുണ്ടോ ആരെങ്കിലും? ഞാൻ മോക്ഷം കണ്ടിട്ടാട്ടോ വരുന്നത് ഇന്ന് വരെ ഒരാൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ഉപ്പ ചിക്കുന്ന ആൾക്കാരും. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അത്ഭുതമല്ലേ? അതും കൃഷ്ണനെ ദുഷ്ടിയല്ലാണ്ട് ശത്രുതാഭാവമല്ലാതെ ആ ശിശുപാലനൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോഴാണ് ധർമ്മോത്തർക്ക് സംശയം തോന്നിയത്, നാരദ അതെന്തങ്ങനെ, നമ്മൾ കൃഷ്ണനെ ഭജിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടും നമുക്ക് മുക്തിയും കിട്ടിയില്ല, അനുഗ്രഹവും കിട്ടിയില്ല. നാല് ചീത്ത പറഞ്ഞപ്പോഴേക്ക് ശിശുപാലന് എന്തേ മോക്ഷം കിട്ടാൻ കാരണം? എനിക്കൊന്നും മനസ്സിലാവണില്ല പറയാ ധർമ്മോത്തർ. നാരദൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മനസ്സിലാക്കി തരാം. ഈ ശിശുപാലൻ എന്ന് പറഞ്ഞപ്പോൾ ആരാന്നാ ധർമ്മോത്തർ അങ്ങ് വിചാരിച്ചത്? കൃഷ്ണൻ്റെ മഹത്വം അറിയാതെ കൃഷ്ണനെ ചീത്ത പറഞ്ഞാൽ ഒന്നിനും കൊള്ളരുതാത്തവൻ അല്ലേ? അങ്ങനെയല്ലേ ഇപ്പം അങ്ങ് ധരിച്ചത്? അതുകൊണ്ടാണല്ലോ സംശയം ഉണ്ടായത്, ഉദിച്ചത്. എന്നാ അങ്ങനെയല്ല. ഈ ശിശുപാലൻ ആരാ നിശ്ചയുണ്ടോ? കഴിഞ്ഞ ജന്മത്തിലെ വൈകുണ്ഠത്തിലെ കാവൽക്കാരായിരുന്നു. എവിടുത്തെ കാവൽക്കാർ? ഗുരുവായൂർ ദേവസ്വത്തിലത്തെ കാവൽക്കാരല്ല കേട്ടോ, വൈകുണ്ഠത്തിലത്തെ കാവൽക്കാരാണ്. കാരണം അത് കാശ് കൊടുത്താൽ കിട്ടണ പോസ്റ്റാണ് ഗുരുവായൂർ ദേവസ്വത്തിലേ. കാശ് കൊടുത്താലോ പിൻവാതിൽ കൂടെ റെക്കമെൻഡേഷനിലോ കിട്ടും. ഗുരുവായൂരപ്പനെ പറയല്ല കേട്ടോ ഈശ്വര, ഗുരുവായൂരപ്പനെ ഞാൻ പറയില്ല ഒരിക്കലും, തല പോയാലും പറയില്ല. അവിടെ നടക്കണ വേറെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം, അപ്പോൾ ആര് കേട്ടാലും വിരോധമൊന്നുമില്ല. പിൻവാതിൽ കൂടെ നിയമനം കിട്ടുന്ന ആളല്ല, അങ്ങനെ കിട്ടിയ ആളല്ല ശിശുപാലൻ എന്ന് പറയാണ് ഇല്ലേ? എങ്ങനെ കിട്ടിയതാണ്? അതിനുള്ള അർഹത ഉണ്ടാവും, അല്ലെങ്കിൽ വൈകുണ്ഠത്തിലെത്തില്ല, ഉറപ്പാ. അപ്പം അതിന് മാത്രം യോഗ്യതയുള്ള ഒരാളാണ് ശിശുപാലൻ എന്ന് കാണിക്കാൻ അപ്പം അത് പ്രത്യേകം അടിവരയിട്ട് പറഞ്ഞത്. പിന്നെന്തേ അധപ്പതനത്തിന് കാരണം അസുരനാവാനോ അങ്ങനെയൊക്കെ ആവാനുള്ള കാരണം? അത് വേറൊന്നുമല്ല, സനകാദി മഹർഷിമാർ ഭഗവാനെ കാണാൻ വന്നപ്പോൾ ഇവർ തടഞ്ഞു, വടി വെച്ച് തടഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യം വന്നു. തേഷാം ചിത്തേ പദമാപകോപ സർവം ഭവത്പ്രേരണൈവ ഭൂമൻ. എല്ലാറ്റിനും ഒരു ഈശ്വര സങ്കല്പം ഉണ്ടാവും എന്നാണ്, അല്ലാണ്ട് ഈ ലോകത്തിലൊന്നും നടക്കില്ലല്ലോ. നമ്മൾ വിചാരിക്കുന്ന ഈ അങ്ങനെ വേണ്ടിയിരുന്നില്ല, അവനെന്തേ എങ്ങനെ ചെയ്ത, അവനെ ചെയ്യിച്ചതാരാന്ന് നോക്കൂ, അപ്പം അവനോട് ദേഷ്യം ഉണ്ടാവില്ല, അവനെ കുറ്റവും പറയില്ല. ഇതിനൊക്കെ ഒരാളില്ലേ? അല്ലെങ്കിൽ നടക്കുമോ? ഭഗവാന്റെ സങ്കല്പമില്ലാണ്ട് ഈ ലോകത്തിൽ എന്തെങ്കിലും നടക്കുമോ? ഒരു ശ്വാസം വിടാൻ നടക്കുമോ? അപ്പോൾ ആ പ്രേരണ കൊണ്ട് അവർക്ക് ദേഷ്യം വന്ന് ശിശുപാലനെ ശപിക്കുകയാണ്. ആ അസുരന്മാരായിട്ട് പോട്ടെ, ഇവിടെ എത്താനുള്ള യോഗ്യത നിങ്ങൾക്കായിട്ടില്ല, മഹാന്മാരെ കുട്ടികളെ തിരിച്ചറിയാൻ നിങ്ങൾക്കായിട്ടില്ല, ഭഗവാനെ കാണാൻ വ്യഗ്രതയോടുകൂടി പോകുമ്പോൾ വടികൊണ്ട് തടുക്കുകയാണോ ചെയ്യുക? ഭഗവാൻ അവിടെ എത്തി ആ ശാപത്തെ ശരിവെച്ചു. മഹാലക്ഷ്മി പുറത്തേക്ക് പോകുമ്പോഴും കൂടി ഇവർ തടയാറുണ്ട്. തോന്നിയ പോലെ പോകാൻ പറ്റില്ല, ഞങ്ങളിവിടെ നിൽക്കണത് ഞങ്ങളോട് പറഞ്ഞിട്ടേ പോവാവൂ, അതിനു വേണ്ടിയാണല്ലോ ഞങ്ങളെ ഇവിടെ നിർത്തിയിരിക്കണത് എന്ന് ഒരിക്കൽ ലക്ഷ്മിയെ ഇവർ ശാസിക്കുകയുണ്ടായി. ഭഗവാന്റെ പത്നിയാണ്, വൈകുണ്ഠത്തിൻ്റെ യജമാനത്തിയാണ്. അവരെ ശാസിക്കാ, ലക്ഷ്മിയെ ശാസിച്ചപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇവരെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഒരു ശിക്ഷ കിട്ടിയാൽ തന്നെ ഇവർ പഠിക്കൂ, അപ്പം അതിനുള്ള സമയമായി എന്നല്ലാണ്ട് നിങ്ങൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ തെറ്റ് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്തു അതല്ലേ ശരിയും ചോദിക്കുക. ഭഗവാൻ സജ്ജനങ്ങളെയുള്ള ബഹുമാനമാണ്, സനകാദികൾ അവതാരാംശങ്ങൾ തന്നെയാണ്.
എന്തായാലും ഈ ജയവിജയന്മാർക്ക് വലിയ സങ്കടമായി. ഭഗവാന്റെ അടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുക. സാലോക്യമുക്തി സാമൂപ്യം സാമീപ്യമുക്തിയാണ്. അടുത്തെത്തിയിട്ടേ ഉള്ളൂ, രൂപമായിട്ടില്ല അവർക്ക്. അടുത്തെത്തി, അടുത്തത് സാലോക്യം, പിന്നെ സായുജ്യം, അങ്ങനെയാണ് പോവുക. അടുത്തെത്തിയിരിക്കണു. വൈകുണ്ഠത്തിലൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ സുഖം. അവിടുന്നാണ് അസുരനാവാൻ ശാപം കിട്ടിയതേ. സങ്കടമായി അവർക്ക്, വല്ലാതെ വിഷമായി. ഭഗവാന്റെ കാക്കലാണ് വീണു. അപ്പം നല്ലത് തോന്നിയുണ്ടോ? ധിക്കാരോ അല്ലെങ്കിൽ വേറൊന്നോ പ്രതികാരമോ അല്ല തോന്നി. സർവേശ്വര, അങ്ങയുടെ സാമീപ്യം അനുഭവിച്ചിട്ട് മതി വരാതെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ഇനി ഭൂമിയിലേക്ക് അസുരന്മാരായിട്ട് പോവാൻ നല്ല വിഷമം ഞങ്ങൾക്കുണ്ട്. പക്ഷേ ശാപത്തിന് എടുത്താൽ പിന്നെ അങ്ങോട്ട് കൊടുത്താൽ അങ്ങോട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. ശാപം മാന്ന് വിട്ടാൽ തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരപേക്ഷയുള്ളൂ, അതിൻ്റെ കാലയളവ് ഒന്ന് കുറച്ച് തന്നാൽ തരക്കേടില്ല. ഇനി അതേ പറ്റൂ. ഒരുപാട് ജന്മം അസുരന്മാരായിട്ട് കഴിയാൻ ഞങ്ങൾക്ക് വയ്യ. കുറച്ച് കഴിഞ്ഞോളാം കോണം, അല്ലാണ്ട് നിവൃത്തിയില്ല. അതുകൊണ്ടാ എത്രയും കുറച്ച് അതിൻ്റെ കാലയളവ് ഒന്നാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഭഗവാൻ അപ്പം ഉദിച്ചു കാരുണ്യേ. ആരോടും ഇവർക്കൊന്നും ഭഗവാന്മാർക്കൊന്നും ശാശ്വത ശത്രുതയില്ല. ശരി, നിങ്ങളങ്ങനെ പ്രാർത്ഥിച്ച സ്ഥിതിക്ക് നിങ്ങളുടെ തെറ്റ് നിങ്ങൾ മനസ്സിലായല്ലോ. അതുകൊണ്ട് മൂന്ന് ജന്മം കൊണ്ട് നിങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ എത്തും. അല്ലെങ്കിലോ ഒരുപാട് ജന്മങ്ങളെടുക്കണം. ശത്രുഭാവത്തിൽ എന്നെ ഭജിക്കുക. അപ്പം എന്താവും? ഭക്തിക്ക് വേഗം ദൃഢത കിട്ടും എന്നാണ്. ഒരാളെ നമ്മൾ ശത്രുഭാവത്തിൽ ഭാവിക്കുമ്പോൾ അത്ര ശക്തി കൂടുക. നമ്മളോട് എന്തെങ്കിലും ശരിയില്ലാത്ത വർത്തമാനങ്ങൾ പറയുക, പെരുമാറ്റങ്ങൾ ഉണ്ടാവുക, നമ്മുടെ മനസ്സിൽ അത് തന്നെയാവും അല്ലേ? തിരിച്ച എത്ര നന്ന നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുക, ചീത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറക്കുക, എന്താ സുഖം ഉണ്ടാവും. പക്ഷെ അതിന് നമുക്ക് പറ്റില്ല. എത്ര നല്ല കാര്യം ഉണ്ടായാലും ആ ഒരു കാര്യം എനിക്ക് പറ്റിയില്ല കേട്ടോ, ഇതെല്ലാവരോടും ഇങ്ങനെ പറയുകയും ചെയ്യും ഇല്ലേ? കാര്യങ്ങളൊക്കെ നന്നായി നന്നായി എന്നാ പറയുക, പക്ഷേ ഇങ്ങനൊരു കാര്യം ഉണ്ടായി. അപ്പോൾ ഏതിനാണ് മുൻതൂക്കം? ഈ ചീത്ത കാര്യങ്ങളാണ് നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുക. അപ്പോൾ അത് ശക്തി കൂടും. കൃഷ്ണനെ കൊല്ലണം, കൃഷ്ണനെ കൊല്ലണം, കൃഷ്ണനെ കൊല്ലണം, കൃഷ്ണനെ കൊല്ലണം, കൃഷ്ണൻ എൻ്റെ ശത്രു, കൃഷ്ണൻ എൻ്റെ ശത്രു, ഇത് വിചാരിക്കുമ്പോൾ കൃഷ്ണനിൽ ഉള്ള ചിന്തയ്ക്ക് ദൃഢത വരും. ദൃഢത കൂടുമ്പോൾ വേഗം നിങ്ങൾക്ക് എൻ്റെ അടുത്ത് തന്നെ എത്താം എന്നാണ് ഭഗവാൻ സങ്കല്പിച്ചത്. അതോടുകൂടി ഇവർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായിട്ടൊരു ജന്മം, ശിശു അതുപോലെ രാവണനും കുംഭകർണനുമായിട്ടൊരു ജന്മം, ശിശുപാലനും ദന്തവക്ത്രനുമായിട്ട് ഒരു ജന്മം. അങ്ങനെ മൂന്ന് ജന്മം കൊണ്ട് മോക്ഷം കിട്ടി ഭഗവാനിലേക്ക് എത്തിയ കാര്യം ആണ് ധർമ്മപുത്രപ്പ അങ്ങ് കണ്ടതപ്പോടെ സന്ദർഭം ഏതാണ്? ശിശുപാലന് മോക്ഷം കിട്ടിയ സന്ദർഭത്തിനാട്ടോ കഥ തുടങ്ങിയത്. ഇതാ ആ ശിശുപാലൻ ഭഗവാനിൽ തന്നെ ചെന്ന് എത്തിക്കഴിഞ്ഞു.
ആ ചക്രം പൂർത്തിയായി. ഇതിന് പൂർവ കഥയുണ്ട്. അല്ലാണ്ട് ഭഗവാന് ഒരിക്കലും പക്ഷഭേദമില്ല. ചീത്ത ചെയ്താൽ ചീത്ത തന്നെ കിട്ടൂ, നല്ലത് ചെയ്താൽ നല്ലത് തന്നെ കിട്ടൂ. ഇതിലൊരു മാറ്റം ഒരിക്കലും ഭഗവാൻ നടത്താറില്ല കേട്ടോ എന്ന് ധർമ്മപുത്രരോട് പറഞ്ഞു കൊടുക്കുകയാണ് നാരദൻ. ഇപ്പം ധർമ്മപുത്രർ ഒന്നും കൂടി ചോദിച്ചു, ഈ ഹിരണ്യാക്ഷനെ ഭഗവാൻ വരാഹസ്വരൂപം സ്വീകരിച്ച് വധിച്ച കഥ കേട്ടു. ഹിരണ്യകശിപുവിനെ നരസിംഹ സ്വരൂപമായിട്ടാണല്ലോ വധിച്ചത്, അത് ഇതുവരെ പറയണ്ടായില്ല, എനിക്ക് ആ കഥയൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുകയാണ് ധർമ്മപുത്രൻ. രാജസൂയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. യുധിഷ്ഠിര മഹാരാജാവ് ഒരു അനൗൺസ്മെൻറ്റ്, ഇന്നത്തെ മൈക്കുണ്ടോ സിസ്റ്റം ഉണ്ടോ എന്നൊന്നും പറയുകയ്യ, പണ്ടത്തെ അനൗൺസ്മെൻ്റ് ആവല്ലേ, പല രീതിയിൽ ഇങ്ങനെ പിടിച്ച് പറയണ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉറക്കെ പറഞ്ഞു, ഇവിടെ ഒരു കഥാപ്രസംഗം നടക്കാൻ പോവുകയാണ്. കഥാ നരസിംഹാവതാരം പ്രഹ്ലാദ ചരിതം, വക്താവ് നാരദൻ, ശ്രോതാക്കളോ ലക്ഷോപലക്ഷ ആൾക്കാരാട്ടോ, കുറച്ചാൾക്കാരൊന്നുമല്ല, അനവധി രാജ്യങ്ങളിൽ നിന്നുള്ള ലക്ഷോപലക്ഷം രാജാക്കന്മാർ, ധർമ്മപുത്രരും പാണ്ഡവന്മാരും ഭഗവാനും ഉണ്ടത്രേ അവിടെ ശ്രോതാവായിട്ട്. ഭഗവാൻ ശ്രോതാവായിട്ടുണ്ട്. ആ സദസ്സിൽ മാത്രമാണോ ഭഗവാൻ ശ്രോതാവായിട്ടുള്ളത്? എല്ലാ ഭഗവാന്റെ കഥകൾ പറയണോടത്തും ഭഗവാൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എന്താ അറിയോ, ആളില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും ഭക്തന്മാർ കഥ പറയാതിരിക്കില്ല. അവിടെ നല്ലൊരാളുണ്ട്, ഭഗവാന്റെ ശരീരത്തിൽ ലോകം മുഴുവൻ അങ്ങനെ കാണാൻ പറ്റണം എന്നാണ്. എളുപ്പമല്ല, നമുക്കൊന്നും പറ്റില്ല. എന്താ അവിടെ ആളുമില്ല, ആരും ആകെ ആളില്ല എന്ന് ആരാ പറഞ്ഞേ? അങ്ങനത്തെ ഒന്നും ഭാഗവതം തന്നെ കൈകാര്യം ചെയ്യരുത് എന്നാ പറഞ്ഞേ. ഭഗവാന്റെ ഭഗവാനിലെ ലോകം മുഴുവനല്ലേ ഉള്ളത്, ഇനി അവിടെ ആരാ ഇല്ലാത്ത? ഭഗവാൻ അവിടെ ഉണ്ട് എന്ന് കണ്ട് ആരില്ലെങ്കിലും ആ കഥ പറയാൻ നമുക്ക് സഹായിക്കണം. അതൊരു പാഠം കൂടിയാണ് ഇവിടെ. അങ്ങനെ ആ കഥ നാരദനാണ്ട് പറയാൻ തുടങ്ങുകയാണ്. അതൊക്കെ ഉള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഇടയിൽ പണ്ട്. ചിദാനന്ദ സരസ്വതി എന്ന് പറഞ്ഞിട്ടുള്ള ആചാര്യൻ ഏകാദശം എല്ലാം അങ്ങനെ പറയുകയാണ്. സർവം പറയും അദ്ദേഹം. അങ്ങനെ ആളുണ്ടെങ്കിലും ഒരാളെ ഉള്ളൂ വെച്ചാലും പറയും. ഒരു സദസ്സിൽ ഒരാളോ രണ്ടാളെ ഉള്ളൂ വെച്ചാലും ഇത് മുഴുവൻ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചു, സ്വാമി ഇതൊക്കെ വായിച്ച് പോയാൽ പോരെ, ആരാ കേൾക്കണം, ഇതിനാ അതൊക്കെ ഇങ്ങനെ പറയാൻ നിൽക്കണമെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ആരാ പറഞ്ഞ ഇവിടെ ആളില്ല എന്ന്? എൻ്റെ മുമ്പിൽ ഗുരുവായൂരപ്പനുണ്ട്, അത് കണക്കാക്കിയിട്ടാണ് ഞാൻ പറയണം. ഒരു വാക്ക് വിട്ടാൽ അദ്ദേഹം അത് മനസ്സിലാക്കും. പിന്നെ എങ്ങനെ എനിക്ക് വിടാൻ പറ്റും, എനിക്ക് അങ്ങനെ പറഞ്ഞാലേ പറ്റൂ പറഞ്ഞു അദ്ദേഹം. ഈ ചോദിച്ച ആൾ അങ്ങനെ അബദ്ധമായി. ഒറ്റ നമസ്കാരം സ്വാമി, ഞാൻ അത്രയ്ക്ക് ആയില്ല, ക്ഷമിക്കണം കേട്ടോ പറഞ്ഞു. ഏയ് സാരല്ല. അപ്പോഴും അദ്ദേഹത്തിന് അലോക്യമൊന്നുമില്ല. അതാവണം വക്താവിൻ്റെ ഭാവം. ഭഗവാൻ അവിടെ ഉണ്ടായാൽ മതി, വേറെ ഞാനെന്തിനാ മറ്റുള്ളവരെ.
അപ്പോൾ അവിടെ അങ്ങനെയല്ല, അനവധി ഭക്ത ഭഗവാനുണ്ട് എന്ന് പറഞ്ഞു ശ്രോതാവായിട്ട് ഇല്ലേ? എല്ലാ സദസ്സിലും ഉണ്ടട്ടോ ഭഗവാൻ എന്ന് നമ്മൾ ഓർക്കണം. ഭഗവാനുണ്ട്, കേൾക്കുന്നുണ്ട്. എവിടെ? മത് ഭക്ത എത്ര ഗായന്തി തത്ര തിഷ്ടന്തി നാരദ. നാരദ ഭക്തി സൂത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, പഞ്ചരത്നത്തിലോ മറ്റോ. എവിടെയാണ് ഭഗവാൻ ഉണ്ടാവുക? യോഗികളുടെ ഹൃദയത്തിലല്ല, അല്ലാതെ വൈകുണ്ഠത്തിലുമല്ല. നാസം അഹം വസാമി വൈകുണ്ഠേ, അവിടെ ഉണ്ടാവില്ല. പിന്നെ എവിടെ ഉണ്ടാവും? മത്ഭക്ത എത്ര ഗായന്തി, എൻ്റെ ഭക്തന്മാരെൻ്റെ അപദാനങ്ങൾ എവിടെ കീർത്തിച്ചുകൊണ്ടിരിക്കുന്നുവോ അവിടെ നാരദ ഞാനുണ്ടാവുമെന്ന് ഉറപ്പാണ്. പരീക്ഷിക്കുന്നുമുണ്ട്, അവിടെ ഞാനുണ്ട് എന്ന് ഉറപ്പാണ്. ആ ഒരു ഭാവനയിൽ ഭഗവാനും കൂടി കേൾക്കത്തക്ക വിധമാണ് എന്ത് പറയണത്, നാരദ മഹർഷി പ്രഹ്ലാദ ചരിതവും നരസിംഹാവതാരവും കഥ പറയാൻ തുടങ്ങണത്. അപ്പം അതിൻ്റെ അവതാരിക കൊണ്ട് നമുക്ക് ഒരു ഭാഗം കഴിഞ്ഞു, ബാക്കി നമുക്ക് മറ്റൊരു ഭാഗത്തിൽ നോക്കാം. കുറേ ഭാഗങ്ങൾ വേണ്ടി വരും. അതുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.